കണ്ണൂർ നഗരത്തിലെ പ്രമുഖ വ്യാപാര സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാൻ വ്യാജരേഖകളുണ്ടാക്കി കെട്ടിടാനുമതി നൽകി അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്നതാണ് മുഹമ്മദ് അലിക്കെതിരെയുള്ള കേസ്. അഞ്ച് ബാർ രണ്ടായിരത്തി പത്തിലെ വിജിലൻസ് കേസിൽ എൻ വി മുഹമ്മദ് അലിക്കെതിരെ തെളിവുകളുണ്ടെന്ന് കോഴിക്കോട് വിജിലൻസ് കോടതി കണ്ടെത്തിയിരുന്നു. എന്നാൽ ഉത്തരവിൽ സാങ്കേതിക പിഴവുകളുണ്ടെന്ന് കാണിച്ച് ഇദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കുകയും കോടതി സ്റ്റേ നൽകുകയുമാണ് ചെയ്തത്. തുടർ നടപടികൾ ആവശ്യപ്പെട്ട് വിജിലൻസ് ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി കേസ് പരിഗണിക്കാതെ മാറ്റുകയായിരുന്നു. ഈ സാഹചര്യം നിലനിൽക്കെയാണ് മന്ത്രി Manjalamkuzhi അലിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി എൻ വി മുഹമ്മദ് അലി കഴിഞ്ഞ ദിവസം നിയമിതനായത്. നേരത്തെ തലശ്ശേരി നഗരസഭാ ചെയർമാനായിരിക്കെയും പിന്നീട് കോഴിക്കോട് കോർപ്പറേഷൻ ഡെപ്യൂട്ടി സെക്രട്ടറി ആയിരിക്കെയും ഇദ്ദേഹത്തിനെതിരെ കേസുകൾ രേഖപ്പെടുത്തിയിരുന്നു. കോർപ്പറേഷൻ ഡെപ്യൂട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വിരമിക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് എൻ വി മുഹമ്മദ് അലിയെ സസ്പെൻഡ് ചെയ്തത്. മന്ത്രിസഭയുടെ കാലാവധി അവസാനിക്കാൻ ഒരു വർഷം മാത്രം ബാക്കിയിരിക്കെ മന്ത്രിയുടെ അഡീഷണൽ പി ആയി എന്തിന് ഇദ്ദേഹത്തെ നിയമിച്ചു എന്നതാണ് മുസ്ലിം ലീഗിന്റെ ചില കോണുകളിൽ നിന്നും ഉയരുന്ന ചോദ്യം. ആരോപണങ്ങളിൽ നടുവൊടിഞ്ഞു കിടക്കുന്ന സർക്കാരിന് കൂട്ടായി വിജിലൻസ് കേസിലെ പ്രതിയും. ധൃതിപ്പെട്ടുള്ള ഈ നിയമനം എന്തൊക്കെ തേച്ചു മാച്ച് കളയാനാണ് എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കണ്ണൂരിൽ നിന്നും കെ ശശീന്ദ്രൻ, റിപ്പോർട്ടർ.